തണുപ്പ് കാലങ്ങളിൽ അല്ലെങ്കിൽ പൊടിയടിക്കുമ്പോഴോ പുകയടിക്കുമ്പോഴോ എന്തെങ്കിലും പെർഫ്യൂമുകൾ ഉപയോഗിക്കുമ്പോഴോ ഒക്കെ മാത്രം നിങ്ങൾക്കോ കുട്ടികൾക്കോ ഒക്കെ ചുമ വരുന്നുണ്ടോ? അത് പലപ്പോഴും അവഗണിക്കപ്പെടുകയോ അല്ലെങ്കിൽ അന്നേരം താൽക്കാലികമായി എന്തെങ്കിലും മരുന്നെടുത്ത് ഉപേക്ഷിക്കുകയാണോ ചെയ്യപ്പെടുന്നത്? ഇത് ആസ്മയുടെ ലക്ഷണമാകാം. ആസ്മ വളരെ സാധാരണമായി കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഏകദേശം അഞ്ച് ശതമാനത്തോളം ജനസംഖ്യയുള്ള ആൾക്കാരിൽ കാണപ്പെടുന്ന അസുഖമാണ് ആസ്മ. എന്നാൽ ആസ്മയെ പറ്റി ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്കുള്ള ഒരു രൂപം നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒത്തിരി ശ്വാസമുട്ടലോടുകൂടി ആശുപത്രികളുടെ കാഷ്വാലിറ്റിയിലേക്ക് ചെല്ലുന്നു, ഉടനെ തന്നെ ഓക്സിജനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു, ഇഞ്ചക്ഷനും പിന്നെ അല്ലെ വെന്റിലേറ്ററിലും ഒക്കെ ആക്കുന്ന ഒരു തരം പിക്ചറാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഇങ്ങനെയാണ് ആസ്മ എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ആസ്മ ഉള്ള രോഗികളിൽ വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒരവസ്ഥയാണ് ഈ ചിത്രീകരിക്കപ്പെടുന്നത്. ആസ്മയെ പറ്റി ഇങ്ങനെ ഒരു ധാരണ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ വളരെ സാധാരണമായി കാണപ്പെടുന്ന ഈ അസുഖത്തെ പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നുണ്ട്. ഇന്ത്യയിൽ നടത്തിയ ഒരു പഠനത്തിൽ കണ്ടത് ആസ്മയുടെ സാധാരണ ലക്ഷണങ്ങളുള്ളതിൽ എൺപത് ശതമാനം പേരിലും ആസ്മയാണെന്നുള്ള തിരിച്ചറിവ് അല്ലെ ആസ്മ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നില്ല. എന്താണ് ആസ്മയുടെ പ്രധാന ലക്ഷണങ്ങൾ? ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചുമ, ഇടയ്ക്കുള്ള സമയങ്ങളിൽ തീരെ നോർമലായിരിക്കുകയും വിട്ട് വിട്ട് വരുന്ന ചുമ, നെഞ്ചത്ത് ഒരു ഭാരം പോലെ തോന്നുക. ഈ ചുമ ഉണ്ടാകുന്നത് ചിലപ്പോൾ അതിരാവിലെ അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ മാത്രമായിരിക്കാം. നെഞ്ചത്ത് ഒരു ഭാരം പോലെ തോന്നുക, ചൂളമടിക്കുന്ന പോലുള്ള ഒരു സൗണ്ട്, ഇതൊക്കെയാണ് ആസ്മയുടെ പ്രധാനപ്പെട്ട ലക്ഷണം. ആസ്മ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ എങ്ങനെയാണ് ആസ്മയെ ചികിത്സിക്കേണ്ടത്? ആസ്മയുടെ ചികിത്സ സംബന്ധിച്ചും ഒത്തിരി തെറ്റിദ്ധാരണകളുണ്ട്. ആസ്മയുടെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ആദ്യകാലം തൊട്ട് തന്നെ തുടങ്ങുന്ന ചികിത്സാ രീതിയാണ് ഇൻഹേലർ മരുന്നുകൾ. എന്നാൽ ഇൻഹേലർ മരുന്നുകളെ പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഇത് ആസ്മ മൂർച്ഛിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഉപയോഗിക്കേണ്ടുന്ന മരുന്നാണെന്നാണ് ഒരു ധാരണ. അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒത്തിരി സൈഡ് എഫക്റ്റ് ഉണ്ടെന്നാണ് മറ്റൊരു തെറ്റിദ്ധാരണ. അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും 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 ഇത് അല്ലെങ്കിൽ ജീവിതകാലം മൊത്തവും ഇത് ഉപയോഗിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഇൻഹേലറിനെ പറ്റി മൊത്തത്തിൽ തെറ്റായ ധാരണകൾ കൂടുതലാണ്. ആസ്മ രോഗികളിൽ മൂന്നിലൊന്ന് പേർക്ക് മാത്രമാണ് നിലവിൽ ഇൻഹേലർ ചികിത്സ തുടങ്ങുക തന്നെ ചെയ്യപ്പെടുന്നത്. ഇൻഹേലർ മരുന്നുകൾ ഉപയോഗിച്ച് തുടങ്ങുന്നവരിൽ പകുതിയിലധികം ആൾക്കാർ ഇൻഹേലർ വേണ്ട രീതിയിലല്ല ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ തെറ്റായ രീതിയിലൂടെയാണ് ഇൻഹേലറുകൾ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ആസ്മ എന്ന രോഗം വളരെ സിമ്പിളായി ട്രീറ്റ് ചെയ്യാവുന്ന ഒരു അസുഖം ശരിയായ ചികിത്സ രോഗികൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ആസ്മ കൊണ്ടുള്ള കോംപ്ലിക്കേഷനുകൾ കൂടുതലാണ്. എന്താണ് ആസ്മയുടെ ചികിത്സാ രീതി? ഇൻഹേലർ മരുന്നുകൾ തന്നെയാണ് ആസ്മയുടെ ചികിത്സാ രീതി. കാരണം ഇതിന് സൈഡ് എഫക്റ്റുകൾ കുറവാണ്. മരുന്ന് നേരിട്ട് ശ്വാസകോശത്തിൽ എത്തുന്നത് കൊണ്ട് തന്നെ വളരെ ചെറിയ ഡോസിൽ എടുത്താൽ മതി.
എന്നാൽ ഇന്ത്യയിലെ ആസ്മ രോഗികളിൽ മൂന്നിൽ ഒരാൾക്ക് മാത്രമാണ് ശരിയായ ചികിത്സയായ ഇൻഹേലറുകൾ കിട്ടുന്നത്. ശരിയായി ഇൻഹേലറുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം പകുതിയിൽ താഴെയാണ്. അല്ലെങ്കിൽ ഇൻഹേലർ മരുന്നുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അതിൽ എഴുപത്തഞ്ച് ശതമാനത്തോളം ആള് ആളുകൾ ഇത് കൃത്യമായി ഉപയോഗിക്കുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ആസ്മ എന്ന വളരെ ലളിതമായി ചികിത്സിക്കാവുന്ന ഒരു അസുഖം ശരിയായ ചികിത്സ കിട്ടാണ്ട് കോംപ്ലിക്കേഷനുകളാണ് കൂടുതലും വരുന്നത്. ഇന്ത്യയിലുള്ള ആസ്മ രോഗികളിൽ ലോകത്തുള്ളവരെക്കാളും മൂന്നിരട്ടിയോളമാണ് മരണസംഖ്യ കാണപ്പെടുന്നത്. ഇതിന്റെ പ്രധാന കാരണം ശരിയായ ചികിത്സ കിട്ടാത്തതാണ്. ശരിയായിട്ട് രീതിയിൽ ആസ്മ ചികിത്സിച്ചില്ലെങ്കിൽ എന്ത് പറ്റാം? കുട്ടികളിലാണ് ആസ്മയുള്ളത്, അത് ശരിയായ ചികിത്സ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവരുടെ ശ്വാസകോശത്തിന്റെ വളർച്ചയെ അത് ബാധിക്കാം. മുതിർന്നവരിൽ രക്തസമ്മർദ്ദം ഉണ്ടാകാനുള്ള സാധ്യത അല്ലെങ്കിൽ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത ആസ്മ രോഗികളിൽ കൂടുതലാണ്. ആസ്മ ശരിയായി ചികിത്സിച്ചില്ലെങ്കിൽ എന്തുണ്ടാകും? കുട്ടികളിൽ ശരിയായ രീതിയിലുള്ള ചികിത്സ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ശ്വാസകോശത്തിന്റെ വളർച്ചയെ അത് ബാധിക്കാം. മുതിർന്ന ആസ്മ രോഗികളിൽ ശരിയായ ചികിത്സ കിട്ടുന്നില്ലുണ്ടെങ്കിൽ രക്തസമ്മർദ്ദം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രധാനമായിട്ടും ആസ്മ എന്ന വളരെ ലളിതമായ ചികിത്സിക്കാവുന്ന ഒരു അസുഖം ശരിയായ ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് കോംപ്ലിക്കേഷനുകളിലേക്ക് പോകുന്നത്.